نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام. നസ്സൽ അല്ലാഹു അല്പാൽപം ഇറക്കി, അലൈക താങ്കളുടെ മേലിറക്കി, അൽ കിതാബ് ഈ വിശുദ്ധ ഗ്രന്ഥം ഇറക്കി, മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി ഈ ഗ്രന്ഥം ഇതിനു മുമ്പുള്ള ഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതാകുന്നു. وأنزل التوراة والإنجيل من قبل ഇതിനു മുമ്പ് അള്ളാഹു തൗറാത്തും ഇഞ്ചീലും ഇറക്കുകയും ചെയ്തു. وأنزل الفرقان هدى للناس ഈ ഗ്രന്ഥങ്ങളെല്ലാം മുഴുവൻ ജനങ്ങൾക്കും മാർഗദർശനമാ മാർഗദർശനമാകുന്നു. وأنزل الفرقان അള്ളാഹു സത്യാസത്യങ്ങളുടെ വിവേചനവും ഇറക്കുകയുണ്ടായി. ഇന്നല്ലദീന കഫറൂ ബിആയാതില്ലാഹ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവർ ലഹും അദാബുൻ ശദീദ് അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. വല്ലാഹു അസീസുൻ ദുന്തിഖാം അള്ളാഹു വലിയ പ്രതാപശാലിയും പ്രതികാരം ചെയ്യുന്നവനുമാകുന്നു. അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്കർഹൻ എന്നതിന്റെ മൂന്നാമത്തെ തെളിവാണ് ഈ ആയത്തിൽ അള്ളാഹു വിവരിക്കുന്നത്. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل അള്ളാഹു വിശുദ്ധ വേദങ്ങൾ അവതരിപ്പിക്കുന്നവനാണ്. മഹാന്മാരായ നബിമാർ വിശുദ്ധ വേദം നൽകപ്പെടുന്നവരാണ്, മാർഗദർശനം നൽകപ്പെടുന്നവരാണ്. അള്ളാഹു മാർഗദർശനം നൽകുന്നവനാണ്. അതുകൊണ്ട് മാർഗദർശനം കനിഞ്ഞരുളിയ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. മാർഗദർശനം നൽകപ്പെട്ടവരെ അനുകരിക്കണം, പിൻപറ്റണം. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമോ ഏതെങ്കിലും മഹാത്മാവോ ആരാധനയ്ക്ക് അർഹനായിരുന്നുവെങ്കിൽ അവർ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഇറക്കുമായിരുന്നു, വേദമിറക്കുമായിരുന്നു. അവരാരും ഇറക്കിയിട്ടില്ല, ഇറക്കിയെന്ന് വാദിച്ചിട്ടുമില്ല. മറിച്ച് പടച്ചവൻ അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥത്തെ ശരിയായി പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവരാണ്. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل. മറ്റു ചില മഹാന്മാർ ഇതിന് വേറൊരു വിശദീകരണം പറയുന്നു. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി അള്ളാഹു അൽ ഖയ്യൂം എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. മനുഷ്യന്റെ ജീവിതവും ഭൗതിക കാര്യങ്ങളുമെല്ലാം നിയന്ത്രിക്കുന്നവനാണ്. പടച്ചവൻ മനുഷ്യ ജീവിതത്തിന് വേണ്ടി വിവിധ വസ്തുക്കളെ ഈ ലോകത്ത് സംവിധാനിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള അള്ളാഹു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതമായ ആത്മീയ ജീവിതത്തിനും പരലോക വിജയത്തിനും ഉന്നതമായൊരു പദ്ധതി വെച്ചിട്ടുണ്ട്. അതാണ് വിശുദ്ധ വേദങ്ങളുടെ അവതരണം, മഹാന്മാരായ പ്രവാചകന്മാരുടെ നിയോഗം. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും അല്ലാഹു തആല വിശുദ്ധ വേദങ്ങളെ അവതരിപ്പിച്ചു, മഹാന്മാരായ പ്രവാചകന്മാരെ നിയോഗിച്ചു. അതിൽ അന്ത്യപ്രവാചകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്ക് അള്ളാഹു നൽകിയ ദർശനമാണ് പരിശുദ്ധ ഖുർആൻ. നസ്സല അലൈക്കൽ കിതാബ്, അള്ളാഹു താങ്കളുടെ മേൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ അല്പാൽപമായി ഇറക്കി. ഇവിടെ നസ്സൽ പറഞ്ഞു, ശേഷം അൻസൽ പറയുന്നു. നസ്സൽ അല്പാൽപമായി ഇറക്കി ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടം കൊണ്ട്. അൻസൽ മൊത്തത്തിൽ ഇറക്കി.
നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്, സത്യസമേതം ഈ ഗ്രന്ഥത്തെ പടച്ചവൻ താങ്കളുടെ മേലിറക്കി. ഇതിലൊരു കലർപ്പുമുണ്ടായിട്ടില്ല, ഒരു കളവും ചേർന്നിട്ടില്ല, നൂറ് ശതമാനം സത്യം. നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി. ഈ ഗ്രന്ഥം സത്യമാണ് എന്നതിന്റെ പ്രധാനപ്പെട്ടൊരു തെളിവ് ഇതിനു മുമ്പുള്ള ഗ്രന്ഥങ്ങളെയെല്ലാം ഇത് ശരിവെക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ മറ്റ് നബിമാരുടെ സന്ദേശത്തെ ശരിയായി അവതരിപ്പിച്ച് വിശദീകരിക്കുന്ന ഗ്രന്ഥമാണ്. മറ്റ് നബിമാരുടെ മാർഗത്തിന് വിരുദ്ധമായൊരു മാർഗം വെട്ടിത്തെളിക്കാൻ വന്നതല്ല. പ്രവാചകന്മാരെ രാഷ്ട്രീയക്കാരായി കാണരുത്. കഴിഞ്ഞതിനെല്ലാം മായിച്ച് പുതിയ കാര്യങ്ങളെ കൊണ്ടുവരുന്ന ഭരണാധികാരികളായി കാണരുത്. പടച്ചവൻ ഈ ലോകത്ത് മാനവരാശിയുടെ വിജയത്തിന് ഒരു മാർഗം അവതരിപ്പിച്ചു. അതിനാണ് ദീൻ, ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മം അടിസ്ഥാനപരമായി ഒന്നാണ്. എല്ലാ നബിമാരും സന്ദേശിച്ചത് ഒന്നാണ്. സർവമത സത്യവാദം, ഈ വീക്ഷണം തെറ്റാണ്. പടച്ചവൻ അവതരിപ്പിച്ച ദർശനം ഒന്നേയുള്ളൂ. ഇത് പ്രധാനപ്പെട്ട വീക്ഷണമാണ്, പരിശുദ്ധ ഖുർആൻ സമർപ്പിക്കുന്ന വീക്ഷണമാണ്. നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല التوراة والإنجيل മിൻ ഖബ്ൽ. ഇതിനു മുമ്പ് അള്ളാഹു ഇഞ്ചീലും തൗറാത്തും അവതരിപ്പിക്കുകയുണ്ടായി. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മേൽ തൗറാത്തും ഈസാ നബി അലൈഹിസ്സലാമിന്റെ മേൽ ഇഞ്ചീലും അവതരിപ്പിച്ചു. ഹുദൽ ലിന്നാസ്, ഈ ഗ്രന്ഥങ്ങളെല്ലാം മുഴുവൻ മാനവരാശിക്കും മാർഗദർശനമാണ്, എല്ലാവർക്കും മാർഗദർശനമാണ്. അപ്പൊ അതും ശരി, ഇതും ശരി, എല്ലാം ശരിയോ? ഇറക്കപ്പെട്ട സന്ദർഭത്തിൽ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ മുഴുവൻ ഗ്രന്ഥങ്ങളുടെയും സന്ദേശം ഒന്നാണ്. അതെല്ലാം മാനവരാശിക്ക് മാർഗദർശനമാണ്. പിന്നീട് വേദഗ്രന്ഥങ്ങളിൽ മനുഷ്യന്റെ കൈകടത്തലുകളുണ്ടായി, ദുർവ്യാഖ്യാനങ്ങൾ സംഭവിച്ചു.
അള്ളാഹുവിന്റെ ഉന്നത ദാസനായ ഈസാ നബി അലൈഹിസ്സലാമിനെ ഒരു കൂട്ടം ആളുകൾ വ്യഭിചാര സന്തതികളായി വിശദീ വിശദീകരിച്ചു. വേറൊരു കൂട്ടം ആളുകൾ ദൈവപുത്രനായി വ്യാഖ്യാനിച്ചു. അത് അവരുടെ കുറ്റം, വേദഗ്രന്ഥത്തിന്റെ കുറ്റമല്ല. وأنزل الفرقان. അള്ളാഹു സത്യാസത്യ വിവേചകത്തെയും ഇറക്കുകയുണ്ടായി. സത്യത്തെയും അസത്യത്തെയും വിവേചിക്കുന്ന കാര്യങ്ങളും ഇറക്കി. ഇതുകൊണ്ടുള്ള ഉദ്ദേശം ഒന്നുകിൽ വിശുദ്ധ ഗ്രന്ഥം, അള്ളാഹുവിന്റെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ സത്യാസത്യങ്ങളെ വിവേചിക്കുന്നതാണ്. തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽആലമീന നദീറാ. അല്ലെങ്കിൽ ഫുർഖാൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മഹാന്മാരായ നബിമാരുടെ അമാനുഷികതയാണ്. അവരുടെ ജീവിതം തന്നെ അമാനുഷികതയാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, അവസാനം സയ്യിദുൽ കൗനൈൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരുടെ എല്ലാം ജീവിതം തന്നെ വഴിവെളിച്ചമാണ്. എന്താണ് ശരി, എന്താണ് തെറ്റെന്ന് വ്യക്തമാകും. അവസാനമായി അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന കഫറൂ ബിആയാതില്ലാഹി ലഹും അദാബുൻ ശദീദ് വല്ലാഹു അസീസുൻ ദുന്തിഖാം. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്നവർ, പടച്ചവന്റെ വചനങ്ങളെ നിഷേധിക്കുന്നവർ, ലഹും അദാബുൻ ശദീദ്, അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. പടച്ചവൻ ഈ ഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ചത് വെറും പുണ്യകർമ്മം എന്ന നിലയിലല്ല. അതിനെ പഠിക്കലും പകർത്തലും പ്രചരിപ്പിക്കലും ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പാലിച്ചവരെ അനുഗ്രഹിക്കും, ഉന്നതങ്ങളിലേക്ക് ഉയർത്തും. പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ കുറച്ച് സമയം ഒഴിവാക്കി അതിന് ജീവിതത്തിൽ പകർത്തിൻ, അതിനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കിൻ, ഇരു ലോകത്തും അന്തസ് ലഭിക്കും.
ഇന്നല്ലദീന കഫറൂ ബിആയാതില്ലാഹി ലഹും അദാബുൻ ശദീദ്. എന്നാൽ അള്ളാഹുവിന്റെ വചനങ്ങളെ, ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്നവരാരാണോ, നിഷേധിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നവരാരാണോ, അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. വല്ലാഹു അസീസുൻ ദുന്തിഖാം. അല്ലാഹു തആല വലിയ അന്തസ്സുള്ളവനും വളരെ പ്രതികാരം ചെയ്യുന്നവനുമാണ്. നല്ലവരെ പടച്ചവൻ തീർച്ചയായും അനുഗ്രഹിക്കും, നിഷേധികളെ പടച്ചവൻ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു നമുക്ക് പരിശുദ്ധ ഖുർആൻ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും ഉദവി നൽകുമാറാകട്ടെ.